മലയാളത്തിന്റെ ബ്രഹ്മാണ്ഡ ചിത്രം Empuraan 27-ാം തീയതി തിയേറ്ററുകളിൽ എത്തുകയാണ്. ബുക്ക് my show അടക്കമുള്ള ബുക്കിംഗ് ആപ്പുകളും തിയേറ്ററുകളുടെ സിസ്റ്റവുമെല്ലാം ഹാങ് ആകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇത്രയും വലിയൊരു ബുക്കിംഗ് മഹോത്സവം മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണെന്ന് പറയും. കഴിഞ്ഞ ദിവസം എമ്പുരാന്റെ ട്രെയിലർ വന്നിരുന്നു. അതിനു മുന്നേ ഓരോന്നായി ക്യാരക്ടർ പോസ്റ്ററുകൾ വന്നിരുന്നു. അതിലുമൊക്കെ നേരത്തെയായി ആദ്യം വന്ന Empuraan പോസ്റ്റർ കണ്ടപ്പോൾ ലാലേട്ടൻ അവതരിപ്പിക്കുന്ന അബ്രാം ഖുറേഷിയുടെ മുന്നിൽ ഒരു ഏറ്റുമുട്ടലിന് തയ്യാറെടുത്ത രീതിയിൽ നിൽക്കുന്ന ഒരു യന്ത്ര വിസ്മയം ഓർമ്മയിലുണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ഒരു വാർ ഫൈറ്ററാണ് മോഹൻലാലിനെ നോക്കി എതിരെ നിൽക്കുന്നത്. അതാണ് AH-64 Apache attack helicopter. രാത്രിയിലും കണ്ണു കാണുന്ന ഒരു ഭീകരൻ തന്നെയാണ് ഈ അപ്പാച്ചെ ഹെലികോപ്റ്റർ. അടുത്തിടെ PUBG കളിച്ചിരുന്ന ആളുകൾക്ക് മുന്നേ ഫ്ലൈറ്റ് സിമുലേറ്റർ ഗെയിം കളിച്ചവർക്ക് പരിചിതമായിരിക്കും AH-64D long ബോ എന്ന ഫ്ലൈറ്റ് സിമുലേറ്റർ ഗെയിം. ലോകത്തിലെ ഏറ്റവും മാരകമായ ഈ ഒരു അറ്റാക്കിംഗ് ടോയ് കൺട്രോൾ ചെയ്യാൻ തന്നെ കുറേയേറെ സമയം വേണ്ടിവരും. ഹെൽഫയർ മിസൈലുകളും ഫിൻ സ്റ്റെബിലൈസർ ഹൈഡ്ര റോക്കറ്റുകളും വഹിക്കുന്ന ആ അപ്പാച്ചെ ഹെലികോപ്റ്ററാണ് ഖുറേഷി അബ്രാഹിമിന് നേരെ തിരിഞ്ഞു നിൽക്കുന്നത്. എമ്പുരാനുമായുള്ള അപ്പാച്ചെയുടെ ഏറ്റുമുട്ടലിന് മുന്നേയായി അപ്പാച്ചെയുടെ കുറച്ച് കാര്യങ്ങൾ അറിയാം. 1984 AH-64A മുതൽ ഇന്നത്തെ AH-64E വരെയുള്ള മോഡലുകൾ നിലനിർത്തുന്നത് ഒരേ പേരാണ്. ലോകത്തെ ഏറ്റവും നൂതനമായ മൾട്ടി റോൾ കോമ്പാറ്റ് ഹെലികോപ്റ്റർ എന്നതാണ് ആ വിശേഷണം. 91-ൽ ഇറാഖ് യുദ്ധകാലത്ത് AH-64 ഹെലികോപ്റ്ററുകൾ തകർത്തത് 500 ടാങ്കുകളെയാണ്. അതേസമയം തിരിച്ചടിയിൽ തകർന്നത് ഒരേ ഒരു അപ്പാച്ചെ ഹെലികോപ്റ്റർ മാത്രമാണ്. അമേരിക്കൻ സൈന്യം കഴിഞ്ഞാൽ Egypt, Greece, India, Indonesia, Israel, Japan, Korea, Netherland, Qatar, Saudi, Singapore, UK എന്നിവരാണ് അപ്പാച്ചെ ഉപയോഗിക്കുന്ന മറ്റ് രാജ്യങ്ങൾ. പൈലറ്റും ഗണ്ണറും ഉൾപ്പെടെ രണ്ടുപേരാണ് ഈ ആക്രമണ ഹെലികോപ്റ്ററിൽ വേണ്ടത്. മുൻവശത്തെ സെൻസറുകളാണ് ലക്ഷ്യം കണ്ടെത്തുന്നതും രാത്രി കാഴ്ച സാധ്യമാക്കുന്നതും. AH-64Eക്ക് ഇൻഫ്രാറെഡ് സപ്രസിംഗ് എക്സോ സിസ്റ്റമുണ്ട്. കൂടാതെ ചാഫും ഫ്ലെയർ ഡിസ്പെൻസറുകളും സജ്ജീകരിച്ചിരിക്കുന്നു. ശത്രുവിന്റെ വ്യോമ പ്രതിരോധ മിസൈലുകൾ ആക്രമിക്കാനുള്ള സാധ്യത കുറക്കാനാണ് ഈ രണ്ട് സിസ്റ്റവും ഉപയോഗിക്കുന്നത്. അപ്പാച്ചെയുടെ സവിശേഷതകളിൽ ഒന്ന് അതിന്റെ ഹെൽമറ്റ് മൗണ്ടഡ് ഡിസ്പ്ലേ ആണ്. പൈലറ്റിനോ ഗണ്ണറിനോ ഹെലികോപ്റ്ററിന്റെ 30 mm automatic M230 chain gun അവരുടെ ഹെൽമറ്റിൽ കണക്ട് ചെയ്ത് തല ചലിപ്പിക്കുന്ന സ്ഥലത്തേക്ക് ആക്രമണം നടത്താൻ കഴിയും. രാത്രിയിലും പകലും പ്രതികൂല കാലാവസ്ഥയിലും പ്രവർത്തിക്കാനുള്ള ശേഷിയോടെയാണ് AH-64 രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മാസങ്ങളായുള്ള കാത്തിരിപ്പിന് ശേഷം ആദ്യ 3 AH-64E Apache attack ഹെലികോപ്റ്ററുകൾ സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ ആർമിയും. വ്യോമമേഖലയിൽ സേനയ്ക്ക് വലിയ കരുത്ത് നൽകുന്നതാവും ഈ ആക്രമണ ഹെലികോപ്റ്ററുകൾ. അധികാരം ഒഴിയും മുമ്പ് ജോ ബൈഡനാണ് ഈ കരാറിന് അനുമതി നൽകിയത്. ഇന്ത്യൻ വ്യോമസേനയുടെ കൈവശം ഇപ്പോൾ 22 അപ്പാച്ചെകളുണ്ട്. ഹോളിവുഡ് സിനിമകളിലും യുദ്ധ വീഡിയോകളിലും മാത്രം കണ്ടിട്ടുള്ള ഭീകരനായ ഈ യന്ത്രപക്ഷിയുമായി അബ്രാം ഖുറേഷിയെ നേരിടാൻ എത്തുന്നത് ആരായിരിക്കും? അപ്പാച്ചെയുടെ ആക്രമണത്തെ എങ്ങനെയായിരിക്കും Empuraan അതിജീവിക്കുന്നത്? ഇതിനെല്ലാമുള്ള ഉത്തരങ്ങളുമായാണ് ഈ വരുന്ന 27-ാം തീയതി ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ സ്റ്റീഫൻ നെടുമ്പള്ളിയും അബ്രാം ഖുറേഷിയും എത്തുന്നത്.